സി പി I എമ്മിനെതിരെ പോർമുഖം തുറന്ന P V Anvar M L A രാഷ്ട്രീയ വിശദീകരണ യോഗം വൈകിട്ട് ആറരയ്ക്ക് നിലമ്പൂരിലെ ചന്തക്കുന്നിൽ നടക്കും. സി പി I എമ്മുമായുള്ള ഭിന്നത വിശദീകരിക്കും. കൂടുതൽ രേഖകളും തെളിവുകളും പുറത്തുവിടുമെന്നും പി വി അൻവർ വ്യക്തമാക്കി. C P I M Malappuram ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിന് ആർ എസ് എസ് ബന്ധമെന്ന ആരോപണത്തിലും ഇന്ന് വിശദീകരണമുണ്ടായേക്കും. സ്ഥലത്തെ സംഘർഷ സാധ്യത കണക്കിലെടുത്ത നിലമ്പൂരിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി. വിശദാംശങ്ങളുമായി ലിബീഷ് ചേരുന്നുണ്ട്. ലിബീഷ്, ഇന്ന് പി വി അൻവർ കൂടുതൽ തെളിവുകളും രേഖകളും പുറത്തുവിടുമെന്ന് ആണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ഇതാ പി വി അൻവർ ഉയർത്തിവിട്ട രാഷ്ട്രീയ കൊടുങ്കാറ്റിന്റെ ഗതി മാറുകയാണ്. ഇന്ന് അദ്ദേഹം നിലമ്പൂരിൽ ഒരു പൊതുസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. നിലമ്പൂർ ചന്തക്കുന്നിൽ വൈകിട്ട് ആറു മണിക്കാണ് ഈ പൊതുസമ്മേളനം നടക്കുക. ഈ പൊതുസമ്മേളനത്തിലേക്ക് അങ്ങനെ പ്രത്യേകമായി ആരെയും ക്ഷണിച്ചിട്ടില്ലെങ്കിലും ഇരുന്നൂറ് പേരെങ്കിലും എത്തുമെന്നാണ് അൻവർ പറയുന്നത്. പക്ഷേ അതിലധികം ആളുകൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. കാരണം അൻവർ എന്ത് പറയും എന്നതിലാണ് ആകാംക്ഷ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും സി പി എമ്മിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ കടുത്ത പരാമർശങ്ങളും അൻവർ നടത്തുകയുണ്ടായി. മോഹൻദാസ് പക്ക ആർ എസ് എസുകാരനാണ് എന്ന രീതിയിലുള്ള കടുത്ത പരാമർശമാണ് അൻവർ നടത്തിയത്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ രാഷ്ട്രീയ വിശദീകരണ യോഗം നടക്കുന്നത്. അൻവറിൻ്റെ തുടർന്നുള്ള നീക്കങ്ങൾ എന്താകുമെന്നതിലാണ് ആകാംക്ഷ. സി പി എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹം സ്വയം പുറത്തു പോവുകയോ പുറത്താക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹം ഒരു സ്വതന്ത്ര നിലപാടിലാണുള്ളത്. യു ഡി എഫ് അൻവറിനെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമോ എന്നതിലേക്കാണ് എല്ലാവരുടെയും ശ്രദ്ധയുള്ളത്. മലപ്പുറത്തെ സംബന്ധിച്ചാണെങ്കിൽ അൻവറിനെതിരെ തുറന്ന യുദ്ധം സി പി എം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അൻവറിനെതിരെ പാർട്ടി അണികളും പാർട്ടി ബന്ധുക്കളുമൊക്കെ രംഗത്തിറക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആഹ്വാനം ചെയ്തതിന് പിന്നാലെ മലപ്പുറത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനം നടന്നിരുന്നു. ആ പ്രതിഷേധ പ്രകടനത്തിൽ അൻവറിനെതിരെ കൊലവിളി മുദ്രാവാക്യങ്ങളാണ് ഉയർന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ നിലമ്പൂരിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അൻവറിന്റെ വീടിനും സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് അൻവർ ഇത് സംബന്ധിച്ച് ഒരു പരാതി നൽകിയിരുന്നു. ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പി ജില്ലാ പോലീസ് മേധാവിക്ക് ഉത്തരവ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അൻവറിന്റെ വീടിന് സമീപം സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അൻവറിന്റെ വീടിന് സമീപം കഴിഞ്ഞ ദിവസം സി പി എം വളരെ മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലുള്ള ഒരു ബോർഡ് ഉയർത്തിയിരുന്നു. വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, ഈ ഇത് പാർട്ടി വേറെയാണ് എന്നാണ് ആ ബോർഡിൽ എഴുതിയിരുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ അൻവറിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും ഒരു ബോർഡ് വീടിന് സമീപം ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിന് അനുകൂലമായിട്ടും ഒരു വികാര മണ്ഡലത്തിൽ ഉയരുന്നു എന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് അൻവറിനെ ഈ രീതിയിൽ കയറൂരി വിടുക എളുപ്പമല്ല. അവരും വളരെ ശക്തമായി തന്നെ പ്രതിരോധിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അൻവറിന് മറുപടി കൊടുത്തു തന്നെ മുന്നോട്ട് പോകണമെന്നാണ് പാർട്ടി നേതാക്കൾക്ക് സംസ്ഥാന തലത്തിൽ നിന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറി തന്നെ അൻവറിനെതിരെ അതി അതിരൂക്ഷമായ പരാമർശങ്ങളുമായി രംഗത്തെത്തിയത്. അൻവർ വ്യക്തമാക്കുന്ന അനുസരിച്ച് താൻ എം എൽ എ സ്ഥാനമൊന്നും രാജിവെക്കുന്നില്ല, ജനങ്ങളോടൊപ്പം.
നിമിഷം തുടരുക. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അൻവറിന്റെ ഒരു പ്രതികരണം ലഭിച്ചിട്ടുണ്ട്, അതിലേക്ക്.
ഒന്നാമത്തെ യോഗം വൈകിട്ട് ആറര മണിക്ക് നിലമ്പൂരിൽ വെച്ച് നടക്കും. അതിൽ ഇതുവരെയുള്ള കാര്യങ്ങൾ, ഇനിയുള്ളൊരു പത്ത് ദിവസത്തെ കാര്യങ്ങൾ, ആ കാര്യങ്ങളും വിശദീകരിക്കും. ദിവസം കഴിഞ്ഞതിന് ശേഷം അടുത്ത കാര്യങ്ങൾ വിശദീകരിക്കും. ആര് തടവറയിലാണ് ഈ പറയുന്ന വ്യക്തി, ആര് തടവറയിലാണെന്നൊക്കെ പറയും.
ലിബീഷ്, അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത് ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്കാണ് ഇന്നൊരു യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ പറയും എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ആകാംക്ഷയേറിയിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി പറയാൻ സാധ്യതയെന്നും നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു അല്ലേ?
ഹരിത, വൈകിട്ട് ആറരയ്ക്കാണ് യോഗമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഒരു പത്ത് ദിവസത്തെ കാര്യപരിപാടി ആ യോഗത്തിൽ പ്രഖ്യാപിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിലേക്കാണ് അൻവറിന്റെ നീക്കമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ ഒരു വിലയിരുത്തലുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തുടർ നീക്കങ്ങൾ ആസൂത്രണം ചെയ്തത്. അങ്ങനെ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പിന്തുണ തനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് അൻവറിനുള്ളത്. പ്രത്യേകിച്ചും സി പി എമ്മുമായി നേരത്തെ ഇടഞ്ഞു നിൽക്കുന്ന പലരുമുണ്ട്. അവരൊക്കെ തൻ്റെ ഒപ്പം ചേരുമെന്നുള്ളൊരു പ്രതീക്ഷ അൻവറിനുണ്ട്. അക്കാര്യത്തിലൊരു സസ്പെൻസ് നിലനിൽക്കുന്നത് കെ ടി ജലീലിന്റെ കാര്യത്തിലാണ്. കെ ടി ജലീൽ ഒക്ടോബർ രണ്ടിന് ഒരു മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. എന്താണ് കെ ടി ജലീലിന്റെ അടുത്ത നീക്കം എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ മലബാറിലെ മറ്റ് സി പി എമ്മിന്റെ സ്വതന്ത്രരായ കാരാട്ട് റസാഖ് അടക്കമുള്ളവർ എടുക്കുന്ന നിലപാടുകളും തനിക്ക് അനുകൂലമാകുമോ എന്നുള്ളൊരു ആകാംക്ഷ അൻവറിനുണ്ട്, സി പി എമ്മിനുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പുതിയൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലേക്ക് അദ്ദേഹം നീങ്ങുന്നത്. കാരണം കോൺഗ്രസിലോ ലീഗിലോ ചേരുക അത്ര എളുപ്പമല്ല അൻവറിന്. അവർ ആ രീതിയിൽ അൻവറിനെ സ്വാഗതം ചെയ്തിട്ടുമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ അൻവർ ഈ മുൻകാലങ്ങളിൽ നടത്തിയ ചില പ്രസ്താവനകൾ പാർട്ടി അണികളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് ഇടയാക്കി ഇടയാക്കിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നുള്ള ആ പ്രസ്താവനയാണ് കോൺഗ്രസിനെ വലിയ രീതിയിൽ മുറിവേൽപ്പിച്ചത്. ആ മുറിവ് ഉണങ്ങിയിട്ടില്ല. അക്കാര്യത്തിൽ അൻവർ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ആ മുറിവ് ഉണങ്ങുന്നതിന് മുൻപ് അൻവറിനെ അത്ര തിടുക്കപ്പെട്ട് കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുക കോൺഗ്രസ് നേതൃത്വത്തിന് അത്ര എളുപ്പമല്ല. നേതൃത്വത്തിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ പാർട്ടി അണികൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. ലീഗിനെ സംബന്ധിച്ചാണെങ്കിൽ യൂത്ത് ലീഗ് പ്രവർത്തകൻ മനാഫിന്റെ കൊലക്കേസിലെ രണ്ടാം പ്രതിയായിരുന്നു അൻവർ. ആ കേസിൽ നിന്ന് അൻവറിനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ആ കേസ് നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലവും കൂടിയുണ്ട്. ആ കേസ് വീണ്ടും സജീവമാകുമെന്ന ഒരു ആശങ്കയും അൻവറിനുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗിലേക്ക് ചേക്കാറുക എന്നുള്ളതും അൻവറിനെ സംബന്ധിച്ച് എളുപ്പമല്ല. അൻവറിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം ദീർഘമായൊരു കോൺഗ്രസ് പാരമ്പര്യമുള്ള ഒരു തറവാട്ടിലെ അംഗമാണ്. അദ്ദേഹത്തിന്റെ പിതാവും മുത്തച്ഛനുമൊക്കെ വലിയ കോൺഗ്രസ് നേതാക്കളായിരുന്നു. ആ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് യു ഡി എഫിന് അനുഭാവം പ്രകടിപ്പിച്ച് മുന്നോട്ട് പോവുക, എം വി രാഘവനൊക്കെ സ്വീകരിച്ച അതേ മാർഗം സ്വീകരിക്കുക എന്നുള്ളതായിരിക്കും അൻവറിന് മുന്നിലുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത്. ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ കരുക്കൾ നീക്കുന്നത്.
ലിബീഷ്, അതേസമയം തന്നെ അൻവർ മറ്റൊരു പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ എത്ര നാൾ സ്വതന്ത്രനായി തുടരുമെന്ന കാര്യത്തിലും ഒരു ചോദ്യം ഉന്നയിക്കേണ്ടത് അത്യാവശ്യമാണ്. എത്ര ആൾക്കാർ അൻവറിനെ അനുകൂലിക്കുമെന്നതും ഒരു ചോദ്യമാണ്.
വലിയ രീതിയിലുള്ള ഒരു പിന്തുണ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ തനിക്ക് പിന്തുണ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് അൻവറിനുള്ളത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി സി പി എമ്മിനകത്ത് മുഖ്യമന്ത്രിക്കെതിരെ വളരെ ശക്തമായൊരു വികാരം നിലനിൽക്കുന്നു എന്നുള്ളൊരു വിലയിരുത്തൽ അൻവറിനുണ്ട്. പക്ഷേ ആരും അത് തുറന്നു പറയാൻ ഇതുവരെയും ധൈര്യപ്പെട്ടിട്ടില്ല. മുൻപ് വി എസ് പിണറായി വിഭാഗീയത ശക്തമായിരുന്ന കാലത്ത് പോലും പിണറായിയുടെ മുഖത്ത് നോക്കി ഇത്തരം കാര്യങ്ങൾ പറയാൻ വി എസ് അച്യുതാനന്ദൻ പോലും തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില രാഷ്ട്രീയ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ വി എസ് അച്യുതാനന്ദൻ പരസ്യമായി തന്നെ പിണറായിക്കെതിരെ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും സി പി എം സഹയാത്രികനായ ഒരാൾ ഇത്ര രൂക്ഷമായൊരു ആക്രമണം പിണറായി വിജയനെതിരെ നടത്തുന്നത് ആദ്യമാണ്. അതുകൊണ്ട് തന്നെ അൻവറിൻ്റെ ഈ നീക്കത്തിന് വലിയ രീതിയിലുള്ളൊരു പിന്തുണ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സി പി എമ്മിനോട് ഇടഞ്ഞു നിൽക്കുന്ന നിരവധി ആളുകളുണ്ട്. ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെയാണ് അൻവറിൻ്റെ തുടർ നീക്കങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരാട്ട് റസാക്കിനെ പോലെ, കെ ടി ജലീലിനെ പോലുള്ള ചില കേന്ദ്രങ്ങളിൽ നിന്ന് തനിക്ക് പിന്തുണ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ അൻവറിനുണ്ട്. അതൊരു പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ ഉദയത്തിന് വഴിവെക്കും. അദ്ദേഹം ആ രാഷ്ട്രീയ പാർട്ടിയിലൂടെ യു ഡി എഫിനോട് അനുഭാവം പ്രകടിപ്പിച്ച് കാലക്രമത്തിൽ യു ഡി എഫിലേക്ക് എത്തിച്ചേരാം എന്നുള്ളൊരു പ്രതീക്ഷയാണ് അൻവറിനുള്ളത് എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ ഒരു പൊതുവായ വിലയിരുത്തലുള്ളത്.
ശരി, രബീഷാണ് വിവരങ്ങൾ നൽകിയത്.